വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ തിരുവചനങ്ങൾ. തിരഞ്ഞെടുപ്പിലെ വ്യത്യാസങ്ങൾ ശിഷ്യത്വത്തിൽ പ്രകടമാകും. ഏത് തിരഞ്ഞെടുത്തു, എങ്ങനെ തിരഞ്ഞെടുത്തു എന്നത് നമ്മെ കർത്താവുമായുള്ള ബന്ധത്തിൽ സ്ഥിരതയോടെ മുന്നോട്ട് നയിക്കുകയും നയിക്കാതിരിക്കുകയും ചെയ്യാം. നല്ല ഭാഗം ഏതെന്ന തിരിച്ചറിവാണ് ആവശ്യം. മർത്തായുടെ ഉത്കണ്ഠകൾക്കും അസ്വസ്ഥതകൾക്കും പകരം കർത്താവിൻ്റെ പാദാന്തികത്തിലെ മറിയത്തിൻ്റെ ശാന്തതയാണ് നമുക്കാവശ്യം. എൻ്റെ ജീവിതത്തിൽ എന്ത് ഞാൻ തിരഞ്ഞെടുക്കുന്നു? അസ്വസ്ഥതയോടെയുള്ള ഓട്ടമോ ഈശോയുടെ പാദത്തിങ്കിൽ ശാന്തതയോടെയുള്ള ഇരിപ്പോ? ഈശോ നല്ലത് എന്ന് പറഞ്ഞത് പാദാന്തികത്തിൽ ഉള്ള ഇരിപ്പിനെക്കുറിച്ചാണ്. അവൻ്റെ മുമ്പാകെ നമുക്ക് എത്രമാത്രം ഇരിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്? അവൻ്റെ മുമ്പിലിരിക്കാതെ എത്രമാത്രം ഓടിയിട്ടും യാതൊരുവിധ കാര്യവുമില്ല. നമ്മെ ജീവനാർത്ഥാവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.